ഹായ് ഫ്രണ്ട്സ്, Shine Videos ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബീഡ്സും അതുപോലെ തന്നെ ക്ലോത്തും ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡ് സെറ്റ് റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ക്ലോത്തിനെ ഇതുപോലെ പൈപ്പിൻ്റെ ഷേപ്പിലേക്കൊന്ന് ആക്കിയെടുക്കണം. ഇതുപോലെ നമ്മൾ പല ഐഡിയാസും ചെയ്യുന്ന സമയത്ത് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പ്രത്യേകം അത് പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെറ്റലിൻ്റെ ഒരു ഹെയർ ബോൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഒരു സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു മെറ്റലിൻ്റെ ഹെയർ ബോ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ക്ലോത്തിൻ്റെ വീതി വരുന്നത് തയ്യൽ തുമ്പ് കൂടാതെ വരുന്ന ആ ഒരു വീതി രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അതിൻ്റെ അറ്റത്തായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതിനെ രണ്ടിനെയും ചേർത്ത് ഇങ്ങനെ മടക്കി തുന്നിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് തുന്നിയെടുക്കുക കേട്ടോ. ഇങ്ങനെ തുന്നിയെടുത്തിട്ട് നല്ലതുപോലെ അതിലേക്ക് ടൈറ്റായിട്ട് തന്നെ തുന്നിയെടുക്കുക, ലൂസായിട്ട് പോവരുത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതിലേക്ക് തുന്നിയെടുക്കുക. ഇങ്ങനെ തുന്നിയെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ മൂന്ന് ഗോൾഡൻ കളറിലുള്ള ബീഡിനെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ത്രെഡ് സാധാരണ മെഷീൻ സ്റ്റിച്ചിന് ഉപയോഗിക്കുന്ന ആ ഒരു ത്രെഡാണ്. അതിൻ്റെ നാല് ലെയറായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നാല് ലെയറെങ്കിലും എടുക്കണം, അപ്പോഴാണ് നല്ല രീതിയിൽ നമുക്കതിലേക്ക് തുന്നി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ത്രെഡ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്ലോത്തിൻ്റെ അതേ കളറ് സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നൂല് പ്രത്യേകം എടുത്ത് കാണിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. കോർത്തെടുത്തിട്ടുള്ള ആ ഒരു മൂന്ന് ബീഡുകളുണ്ടല്ലോ, അതിലെ സെൻറ്റർ ഭാഗത്തുള്ള ബീഡിലൂടെ വീണ്ടും ഇങ്ങനെ ഒന്ന് കോർത്തെടുത്തിട്ട് അതിലേക്ക് യോജിപ്പിച്ച് നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ബീഡിനെ അതിലേക്ക് ഒട്ടിച്ച് നിർത്തുന്നുണ്ട്. വീണ്ടും ഇതുപോലെ തന്നെ രണ്ട് ഭാഗങ്ങളും ചേർത്ത് പിടിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും മൂന്ന് ബീഡുകളെ ഇട്ട് കൊടുത്ത് ഓപ്പോസിറ്റ് സൈഡ് കൂടി ഇതുപോലെ തന്നെ ഒന്ന് തുന്നിയെടുക്കണം. ഇനി അതിനകത്ത് നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്ത് വന്നിട്ടുള്ള ആ ഒരു ബീഡുണ്ടല്ലോ, ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് നല്ലതുപോലെ ടൈറ്റായിട്ട് പിടിക്കണം. ഇനി അതിൻ്റെ ബാക്കിലേക്കായിട്ട് വീണ്ടും ആ ഒരു ക്ലോത്തിനോട് ചേർത്ത് ഒന്ന് തുന്നിയെടുക്കണം.
വീഡിയോ ശരിക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമുക്ക് മുഴുവനായിട്ടും ചെയ്തെടുക്കേണ്ടത്. നല്ലതുപോലെ അതിലേക്ക് തുന്നി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു വയലറ്റ് ക്ലോത്തിൻ്റെ കൂടെ ഗോൾഡൻ കളറിലുള്ള ബീഡും അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ കളറിലുള്ള ബീഡും ഒക്കെ വന്ന സമയത്ത് അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. അത് വീഡിയോയ്ക്കകത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ശരിക്കും കാണാനത് നല്ല ഭംഗിയായിരുന്നു. ഇങ്ങനെ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്ലോത്ത് കുറച്ച് കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ഒരു ചെറിയ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാലും നല്ല വൃത്തിയായിട്ട് നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം നമ്മുടെ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് ചെയ്തതുപോലെ തന്നെ ഇതിനെ ഇങ്ങനെ ചേർത്ത് ഒന്ന് തുന്നിയെടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി എടുക്കണം. അതിനുശേഷം നല്ലതുപോലെ അതിലേക്ക് ഒന്ന് തുന്നി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അഴിഞ്ഞ് പോരാത്ത രീതിയിൽ തന്നെ അതിലേക്ക് ഞാൻ തുന്നി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിവശത്തായിട്ട് ഒരു ബീഡിനെ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെയായിട്ടൊന്ന് തുന്നിയെടുക്കുക. മൂന്ന് ബീഡിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കൂടി ചേർത്ത് തുന്നിയെടുത്ത് ആ ഒരു സെൻറ്റർ ഭാഗത്തുള്ള ബീഡിലൂടെ ഇങ്ങനെ ഒന്ന് കയറ്റി തുന്നി യോജിപ്പിച്ചെടുക്കാം. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒരു ക്ലിപ്പ് കൂടി റെഡിയാക്കി എടുക്കാം. നൈലോൺ ത്രെഡിലേക്ക് ഫസ്റ്റ് നാല് ഗ്രീൻ കളറിലുള്ള ബീഡിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു ഗോൾഡൻ കളറിലുള്ള ചെറിയ ബീഡിനെ കൂടി ഇട്ട് കൊടുത്ത് ഓപ്പോസിറ്റ് വന്നിട്ടുള്ള ആ ഒരു ഭാഗത്തുള്ള ത്രെഡ് ഉണ്ടല്ലോ, അതിനെ കൊണ്ട് ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ മൂന്ന് സ്റ്റെപ്പുകളാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കെട്ടിക്കൊടുക്കണം. അതിനുശേഷം ആവശ്യമില്ലാത്ത ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുക. ജസ്റ്റ് ഒന്ന് ലൈറ്ററിന് വെച്ച് കൊടുക്കുക. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെയുള്ള ഒത്തിരി ഐഡിയാസ് ഷൈൻ വീഡിയോസിൽ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അടുത്ത ദിവസം കാണാം. Thank you.